പ്രേക്ഷകർക്ക് എപ്പോഴും ഒരുപാട് സംശയങ്ങളുള്ള ഒരു പ്രധാനപ്പെട്ട വിഷയത്തിലേക്കാണ് ഞാൻ ഇനി നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. വിദേശത്ത് ഉപരിപഠനം നടത്താൻ താല്പര്യപ്പെടുന്ന ആയിരക്കണക്കിന് ആളുകൾ കേരളത്തിലുണ്ട്. ചില ടിപ്പുകൾ നിങ്ങൾക്കായി ബാക്കി വയ്ക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ആദ്യം കേന്ദ്ര മാനവ വിഭവശേഷി വകുപ്പിൻ്റെ ചില കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഇന്ത്യയിൽ നിന്ന് ഏതാണ്ട് 13 ലക്ഷം വിദ്യാർത്ഥികൾ വിദേശത്ത് പഠിക്കുന്നു എന്നാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു കണക്ക് നമ്മോട് പറയുന്നത്. ആ കണക്ക് ആദ്യം ഒന്ന് നോക്കാം നമുക്ക്.
കാലാനുസൃതമായി പരിഷ്കരിക്കാത്ത പാഠ്യപദ്ധതിയാണ് കേരളത്തിലെ പല സർവകലാശാലകളിലും. തൊഴിൽ നൈപുണ്യ പരിശീലനത്തിന് തെല്ലും പ്രാധാന്യവുമില്ല. വെറുതെയല്ല നമ്മുടെ കോളേജുകളിലെ പരമ്പരാഗത കോഴ്സുകളിൽ നിന്ന് വിദ്യാർത്ഥികൾ അകലുന്നത്. ഇന്ത്യയിൽ നിന്ന് 13 ലക്ഷം വിദ്യാർത്ഥികൾ വിദേശത്ത് പഠിക്കുന്നതായാണ് കേന്ദ്ര മാനവവിഭവശേഷി വകുപ്പിന്റെ കണക്കുകൾ. 2022-ൽ മാത്രം 7.5 ലക്ഷം വിദ്യാർത്ഥികളാണ് ഇന്ത്യയിൽ നിന്ന് ഉപരിപഠനത്തിനായി വിദേശത്തേക്ക് പോയത്. കഴിഞ്ഞ 6 വർഷത്തിനിടയിലെ ഏറ്റവും ഉയർന്ന നിരക്കാണിത്. അമേരിക്ക, കാനഡ, UK, Australia തുടങ്ങിയ രാജ്യങ്ങളിലേക്കാണ് വിദ്യാർത്ഥികൾ കൂടുതലായി പോകുന്നത്. വിദേശ കോളേജുകൾ മെച്ചപ്പെട്ട പാഠ്യപദ്ധതിയും അത്യാധുനിക സൗകര്യങ്ങളും ഗവേഷണാധിഷ്ഠിതമായ അന്തരീക്ഷവും ഒരുക്കുന്നതാണ് മറ്റൊരു സവിശേഷത. ഇതിനു പുറമെ വ്യത്യസ്ത സംസ്കാരങ്ങളിലുള്ളവരുമായി ഇടപഴകാനും നേതൃത്വ ഗുണങ്ങൾ വളർത്താനും വിശാലമായ ലോകവീക്ഷണം വളർത്താനും വിദേശ സർവകലാശാലകളിലെ കോഴ്സുകൾ അവരെ സഹായിക്കുന്നുണ്ട്. വിദ്യാഭ്യാസ വായ്പയെടുത്ത് പഠിക്കാനുള്ള അവസരം വർദ്ധിച്ചതോടെ വരും വർഷങ്ങളിൽ വിദേശത്തേക്കുള്ള വിദ്യാർത്ഥികളുടെ കുത്തൊഴുക്ക് വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. Research desk 24.
നമ്മുടെ നാട്ടിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് പഠിക്കാൻ പോകുന്നത് എന്നൊരു ധാരണയാണ് പൊതുവെ ഉള്ളത്. എന്നാൽ ഇന്ത്യയിൽ 4% താഴെ മാത്രം കുട്ടികളാണ് കേരളത്തിൽ നിന്ന് വിദേശത്തേക്ക് പോകുന്നത് എന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. ഈ അവസരത്തിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ വിദേശ രാജ്യങ്ങളിലേക്ക് അയക്കുകയും കൊല്ലങ്ങളായി വിശ്വാസ്യത നിലനിർത്തുകയും ചെയ്തൊരു സ്ഥാപനമുണ്ട് കേരളത്തിൽ പ്രവർത്തിക്കുന്നത്, Santa Monica group of companies. ഈ കമ്പനീസ് വഴി ഒരുപാട് കുട്ടികൾ, ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ കുട്ടികളെ കേരളത്തിൽ നിന്ന് ഒരൊറ്റ രാജ്യത്തേക്ക് അയച്ച റെക്കോർഡ് ഇവരുടെ പേരിലാണ്. അതിൻ്റെ chairman and managing director Denny Thomas Vattakkunnel നമുക്കൊപ്പം ചേരുന്നു. അദ്ദേഹത്തോട് ചില കാര്യങ്ങളൊക്കെ ഈ അവസരത്തിൽ നമുക്ക് ചോദിക്കാനുണ്ട്. കാരണം ഒരുപാട് ആളുകൾ വിദേശത്ത് പോയി കഴിയുമ്പോൾ, ഒരുപാട് ആളുകൾക്ക് ജോലി കിട്ടി വിദേശത്ത് പോയി കഴിയുമ്പോൾ ഈ കേരളത്തിൽ ഒരു 2040 ആകുമ്പം വലുതായിട്ട് ചെറുപ്പക്കാരൊന്നും കാണില്ല എന്ന് ഭയപ്പെടുന്നൊരു സമയത്താണ് ഈ ഡെന്നി തോമസ് വട്ടക്കുന്നേൽ നമുക്കൊപ്പം ചേരുന്നത്. സ്വാഗതം ഡെന്നി തോമസ് ജി. താങ്കളെ ഞാൻ കുറച്ച് കാലമായിട്ട് കാത്തിരിക്കുകയായിരുന്നു ചില കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാൻ വേണ്ടി. എനിക്ക് ആദ്യം അറിയേണ്ടത് ഈ എങ്ങനെയാണ് ഇങ്ങനൊരു ധാരണ വന്നത്, ഒരുപാട് കുട്ടികൾ കേരളത്തിൽ നിന്നാണ് വിദേശത്തേക്ക് പോകുന്നതെന്ന്, അങ്ങനെ ധാരണ വന്നത് എന്താണ്?
അത് കൃത്യമായിട്ട് അതിന് കാര്യം അറിയത്തില്ല.
ആ
പക്ഷേ സാധാരണഗതിയിൽ നമ്മുടെ പണ്ടില്ലാത്തതിനേക്കാളും കൂടുതൽ കുട്ടികൾ പോകാൻ തുടങ്ങിയപ്പം നമ്മുടെ ഒരു ധാരണ എല്ലാവരും വിദേശത്തേക്ക് പോവുക എന്നുള്ളതാണ്.
ആ ആ
പക്ഷേ ആളില്ല എന്നുള്ളത്.
ആ ഇവിടെ പഠിക്കാൻ ആൾ കാണത്തില്ല അല്ലേ? എത്ര കുട്ടികൾ നിങ്ങളാണല്ലോ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ കുട്ടികളെ ഇപ്പോൾ അയച്ചുകൊണ്ടിരിക്കുന്നത്. കാനഡയ്ക്കാണെന്ന് തോന്നുന്നു നിങ്ങൾ ഏറ്റവും കൂടുതൽ കുട്ടികളെ അയച്ചിരിക്കുന്നത്.
ഏറ്റവും കൂടുതൽ കുട്ടികൾ
എത്ര കുട്ടികളെയാണ് ഏറ്റവും കൂടുതൽ അയച്ചത് ഈ വർഷമോ കഴിഞ്ഞ വർഷമോ?
കഴിഞ്ഞ സെപ്റ്റംബറിൽ 7236 കുട്ടികളെയാണ് ഒരൊറ്റ ഇന്ത്യക്ക് സെപ്റ്റംബറിൽ മാത്രമായിട്ട് വിട്ടത്. അതിന്
ഓ, അത് ശരി. അപ്പോൾ എനിക്കൊന്നും അത് റെക്കോർഡാണോ
ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലൊക്കെ ഇടം നേടിയതാണ്.
വന്നിട്ടുണ്ട്.
മാത്രമല്ല, ഈ ഒരുപക്ഷെ വിദേശ പഠനത്തിന് പോകുന്നതിൻ്റെ വഴികളൊക്കെ ആളുകൾക്ക് അറിയാൻ ബുദ്ധിമുട്ടുള്ള കാലമാണ്. എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു 2000-ൻ്റെ ബിഗിനിങ്ങിലൊക്കെയാണല്ലോ ഈ സാൻ്റ മോണിക്ക എന്നൊരു കമ്പനി ആളുകൾ ശ്രദ്ധിച്ചു തുടങ്ങിയത്.
അതെ അതെ.
അപ്പോൾ എങ്ങനെയായിരുന്നു അങ്ങയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട്, എന്താണ് ഈ രംഗത്തേക്ക് വരാൻ കാരണം?
ഞാൻ അത്യാവശ്യം ചെറിയ പൊതുപ്രവർത്തനമൊക്കെ ഉണ്ടായിരുന്നു.
ആ, രാഷ്ട്രീയ രംഗത്തായിരുന്നോ?
അപ്പോൾ ആ കാലഘട്ടത്തിൽ രാഷ്ട്രീയത്തിൽ നിന്ന്, അപ്പോൾ ആ കാലഘട്ടത്തിൽ ഒരുപാട് ആൾക്കാർ നമ്മുടെ അടുത്ത് വന്ന് ചോദിക്കും, നേഴ്സുമാർ ഒരുപാട് കാലം US, UK, Australia ഒക്കെ പോയിക്കൊണ്ടിരുന്ന സമയത്താണ്.
ആ ആ ആ ആ
അപ്പം മറ്റ് ഡിഗ്രി പഠിച്ചവർക്ക് വിദേശത്ത് പോകാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്ന് ചോദിച്ച സമയത്താണ് ഇതിനെക്കുറിച്ച് പഠിക്കുകയും റിസർച്ച് ചെയ്യുകയും അങ്ങനെ കുറേ പഠനം വഴിയേ നമുക്ക് അങ്ങനെയുള്ള മറ്റ് പ്രൊഫഷനിലുള്ളവർക്ക് വിദേശത്ത് എത്തിച്ചേരാൻ പറ്റുമെന്നുള്ളൊരു എളുപ്പ വഴി കണ്ടുപിടിച്ചു. അങ്ങനെയാണ് ഇത് ആ രംഗത്തേക്ക്.
ആദ്യം ഏത് രാജ്യത്തേക്കാണ് വിട്ടത്?
ആദ്യം UK-യിലേക്കാണ് വിട്ടത്. അതിനുശേഷം ഓസ്ട്രേലിയ, കാനഡ, പിന്നെ അങ്ങനെ 10-40ഓളം രാജ്യങ്ങളിലേക്ക് സ്റ്റുഡൻസിനെ കണ്ടിന്യൂസ് വിടാൻ തുടങ്ങി.
എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് തോന്നുന്നു ഒരുപാട് രാജ്യത്തേക്ക് യാത്ര നടത്തുന്ന ഒരാളാണ് താങ്കൾ. താങ്കളെ പലപ്പോഴും എയർപോർട്ടിലൊക്കെ വെച്ച ആളുകൾ കാണാറ്. അപ്പോൾ ഈ ഇപ്പോൾ എല്ലാം കൂടെ എനിക്ക് തോന്നുന്നു കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ രാജ്യങ്ങൾ സന്ദർശിച്ച ആൾ നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങരയായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ താങ്കളുടെ അതേ 120 രാജ്യങ്ങൾ എന്നൊക്കെ അദ്ദേഹം സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ എത്രയെന്ന് എനിക്കറിയില്ല, കഴിഞ്ഞ തവണ കണ്ടപ്പോൾ പറഞ്ഞത്. അപ്പോൾ താങ്കളിപ്പോൾ എത്ര രാജ്യം കടന്നു?
നൂറിലേറെ രാജ്യങ്ങളിൽ,
ഓക്കെ. ഈ നിങ്ങളുടെ കുട്ടികളെ എത്ര യൂണിവേഴ്സിറ്റീസിൽ പഠിക്കുന്നുണ്ട് ഇപ്പോൾ?
800-ലധികം യൂണിവേഴ്സിറ്റികളിൽ, വിവിധ രാജ്യങ്ങളിലായിട്ട് 800-ലധികം,
ഓ, നിങ്ങൾ ഈ എത്ര രാജ്യങ്ങൾ നേരിട്ട് ബന്ധമുണ്ട് ഈ യൂണിവേഴ്സിറ്റികളുമായിട്ട്?
30-ലധികം രാജ്യങ്ങളിലെ യൂണിവേഴ്സിറ്റികളുമായിട്ട് ഞങ്ങൾ നേരിട്ട് എഗ്രിമെൻറ്റ്.
നേരിട്ട് ബന്ധമുണ്ട് അല്ലേ? അവരിങ്ങോട്ടും വരാറുണ്ടോ?
അവർ തീർച്ചയായിട്ടും അവരിങ്ങോട്ട് വരാറുണ്ട്. ഞങ്ങൾ വലിയ എക്സ്പോകളൊക്കെ സംഘടിപ്പിക്കാറുണ്ട്. അപ്പോൾ 100-ലേറെ യൂണിവേഴ്സിറ്റികളൊക്കെ ഒരു
വരാറുണ്ടല്ലേ? എനിക്കൊന്ന് ഒരുപാട് റിസ്ക് പിടിച്ചൊരു പണിയാണ്. കാരണം ഇത്രയധികം കുട്ടികൾ, നമ്മൾ ഒരാളെ തന്നെ വിദേശത്ത് അയച്ചു കഴിഞ്ഞാൽ ആ കുട്ടി പഠിച്ചിറങ്ങി ബിരുദം വാങ്ങിച്ച് കേരളത്തിൽ ലാൻഡ് ചെയ്യുന്നവരെയുള്ള ഉത്തരവാദിത്വം ഫലത്തിൽ നമ്മുടെ കയ്യിലാണ്.
അതെ.
അപ്പോൾ ഇത്രയധികം കുട്ടികളെ വിട്ട് കഴിയുമ്പോഴേ, കാരണം പ്രത്യേകിച്ച് മാതാപിതാക്കൾ കുട്ടികളുടെ കാര്യത്തിൽ വലിയ ഉത്കണ്ഠാകുലരാണ്.
അതെ.
എങ്ങനെയാണ് നിങ്ങളിത് മാനേജ് ചെയ്യുന്നത്? കാരണം നിങ്ങളെക്കുറിച്ച് പരാതി വരാനൊക്കെ വലിയ സാധ്യതയുണ്ടല്ലോ.
ഞങ്ങൾക്കൊരു ടീമാണ്, ഞങ്ങളെല്ലാവരും ടീം വർക്കാണ്. അപ്പം നമ്മൾ വിദേശത്ത് പോകുന്ന കുട്ടികളാണെങ്കിൽ ഞങ്ങൾ അതിനു മുമ്പ് ഞങ്ങളുടെ സ്റ്റാഫ് അവിടെ പോയി താമസിച്ച് അവർക്ക് വേണ്ടിയുള്ള പശ്ചാത്തല സൗകര്യങ്ങളൊക്കെ ഒരുക്കി അക്കോമഡേഷൻ, എയർപോർട്ട് പിക്കപ്പ്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കും.
ആ ആ
പിന്നെ നമ്മുടെ ഒരു വലിയ ടീം എപ്പോഴും വിദേശ രാജ്യങ്ങളിൽ യാത്ര ചെയ്ത് അവിടുത്തെ യൂണിവേഴ്സിറ്റികൾ നമ്മുടെ കുട്ടികൾക്ക്, കേരളത്തിലെ ആൾക്കാർക്ക് പഠിക്കാൻ പറ്റിയ കോഴ്സുകൾ, അവർക്ക് ജോലി കിട്ടാൻ സാധ്യതയുള്ള കോഴ്സുകളെക്കുറിച്ച് റിസർച്ച് ചെയ്ത് അത് നമ്മുടെ കുട്ടികളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്.
എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ഏറ്റവും വലിയ വെല്ലുവിളിയായത് യുക്രൈൻ യുദ്ധമാണെന്ന് തോന്നുന്നു അല്ലേ? അവിടെ കുറേ അധികം കുട്ടികളെ ഞങ്ങൾ അയച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഞാൻ തന്നെ യുക്രൈൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഈ മോർണിംഗ് ഷോ ഒക്കെ ചെയ്യുമ്പോഴാണ് ഇത്രയധികം കുട്ടികൾ യുക്രൈനിൽ കേരളത്തിൽ നിന്ന് പഠിക്കുന്നത് മനസ്സിലായത്. അപ്പോൾ പ്രത്യേകിച്ച് യുദ്ധസമാന സാഹചര്യം ഉണ്ടായപ്പോൾ കുട്ടികൾക്ക്, പ്രത്യേകിച്ച് കേരളത്തിലെ മാതാപിതാക്കൾക്ക് വല്ലാത്ത ടെൻഷനായി.
അതെ, തീർച്ചയായിട്ടും.
അത് നിങ്ങളിലേക്ക് ഒരു പകർന്നു കാണുമല്ലോ. എന്തായിരുന്നു വെല്ലുവിളി?
ഞങ്ങൾക്ക് യുദ്ധവും കോവിഡുമായിരുന്നു ഞങ്ങളെ ഈ 23 വർഷത്തിനുള്ളിൽ ഏറ്റവും വലിയ വെല്ലുവിളി.
ടെൻഷനാക്കിയത് അല്ലേ?
ടെൻഷനാക്കിയ കാര്യങ്ങളാണ്.
ആ ആ
ഉക്രൈനിൽ പോയ കുട്ടികൾ തിരിച്ചു വരുന്നതിന് കുറേ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ ഒരുപാട് സ്ട്രെയിൻ എടുത്തിരുന്നു. അതിനുശേഷം അവർക്ക് തിരിച്ച് സർട്ടിഫിക്കറ്റുകളും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെടേണ്ടി വന്നു.
ആ
കാരണം അത് നമ്മുടെ കൺട്രോളിലുള്ള കാര്യമല്ല. നമ്മളെ സംബന്ധിച്ച് യുദ്ധം വന്നു കഴിഞ്ഞാൽ എല്ലാ നിയമങ്ങളും ക്യാൻസലായി. പിന്നെ നമുക്ക് നേരിട്ട് ബന്ധപ്പെടാൻ പോലും പറ്റാത്ത പറ്റത്തില്ല.
യുദ്ധമുഖത്തേക്ക് നമ്മൾ പോകാനും പറ്റില്ലല്ലോ. അവിടെ എത്ര ഏജൻസി ഉണ്ട്? പിന്നെ എങ്ങനെ മാനേജ് ചെയ്തു നിങ്ങൾ?
അത് നമ്മളവിടെ ഇന്ത്യൻ എംബസി നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്തു. പിന്നെ അവിടെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത ഒന്ന് രണ്ട് ആൾക്കാരുണ്ട്, അവർ വഴി ഞങ്ങൾക്ക് ഒരുപാട് സപ്പോർട്ട് കിട്ടി. അങ്ങനെയൊക്കെയാണ് ഞങ്ങളത് അതിജീവിച്ചത്.
അല്ല, ഈ ഒരു സാധാരണ കേൾക്കുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ കുട്ടികൾ വിദേശത്തൊക്കെ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ അവർ പഠനം കഴിയുമ്പോൾ അവിടെ തന്നെ തുടരും, കേരളത്തിലേക്ക് മടങ്ങി വരില്ല. അങ്ങനെ ഒരു അനുഭവത്തിൽ എങ്ങനെയാണ് പൊതുവെ?
അത് കുറേ കുട്ടികൾ ഇപ്പോൾ ഇവിടുന്ന് കേരളത്തിൽ നിന്ന് പോകുന്ന കുട്ടികൾ സാധാരണക്കാരായ കുട്ടികൾ, എന്നാൽ സാമ്പത്തികമായി വലിയ ഉന്നമനമായിട്ടുള്ള കുട്ടികളൊന്നുമില്ല. അപ്പോൾ അവരെ സംബന്ധിച്ച് അവർക്ക് അവിടെ പോയി സെറ്റിൽ ചെയ്ത് അവിടുത്തെ PR കിട്ടി, സിറ്റിസൺഷിപ്പ് കിട്ടി, അവരെ ഫാമിലിയൊക്കെ കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ UK പോലെയുള്ള രാജ്യങ്ങളിൽ പോയി പഠിക്കുന്ന ഒരുപാട് കുട്ടികൾ പോയി തിരിച്ചു വരുന്നുണ്ട്. അപ്പം നമ്മളിവിടെയുള്ള ഒരു പ്രധാനപ്പെട്ട പല ആൾക്കാരുടെ മക്കളും അവിടെ പോയി പഠിക്കുന്നു, തിരിച്ചു വരുന്നു. കാരണം അവർക്കൊരു എക്സ്പോഷർ കിട്ടാൻ വേണ്ടി, ഒരു ഇൻ്റർനാഷണൽ എക്സ്പോഷർ കിട്ടാൻ വേണ്ടിയാണ് പോകുന്നത്.
ഞാൻ അങ്ങയുടെ ഓഫീസിൽ കണ്ട ഒരു കാര്യം, അതായത് ഇന്ത്യയിൽ ഇപ്പോൾ പാർലമെൻറ്റിലൊക്കെ ഇത്ര ശതമാനം സംവരണം സ്ത്രീകൾക്ക് അനുവദിക്കണം, നിയമസഭയിലേക്ക് ഇങ്ങനെ വേണം എന്നൊക്കെ പരാതി കേൾക്കുന്ന സമയത്ത് ഏതാണ്ടൊരു ഓഫീസിൽ 98-99% ജീവനക്കാരും സ്ത്രീകളാണ് എന്ന് മനസ്സിലായി. എത്ര ആൾക്കാർ വർക്ക് ചെയ്യുന്നുണ്ട്?
2000-ന് മുകളിൽ സ്റ്റാഫ് വർക്ക് ചെയ്യുന്നു.
അപ്പോൾ എനിക്ക് തോന്നുന്നു അങ്ങയുടെ ഈ ഒരു വർഷം അങ്ങയുടെ ഒരു കൊമേഴ്സ്യൽ വീഡിയോ നമ്മുടെ കയ്യിലുണ്ട്. അതിൻ്റെ ഒരു ഭാഗം പ്രേക്ഷകരെ നമുക്ക് കാണിച്ചു കൊടുക്കാം. Please play.
വിദേശ വിദ്യാഭ്യാസത്തിനായുള്ള എല്ലാ കാര്യങ്ങളിലും സാന്റാ മോണിക്ക നിങ്ങളെ സഹായിക്കുകയും മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്നു. ഇതിനായി വർഷങ്ങളുടെ പരിചയസമ്പത്തും പ്രത്യേക പരിശീലനവും ലഭിച്ച 1000-ത്തിലേറെ ജീവനക്കാരാണ് സാന്റാ മോണിക്കയിലുള്ളത്.
വൈ സാന്റ മോണിക്ക എന്ന ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയുകയാണെങ്കിൽ, ഒന്ന്, 20 വർഷമായി, 2002-ൽ സ്ഥാപിച്ച ഒരു സ്ഥാപനമാണ്. 20 വർഷമായിട്ട് ഇന്ന് ഏകദേശം 30ഓളം രാജ്യങ്ങളിലേക്ക് ഇന്നിപ്പോൾ ഏകദേശം 10,000-ത്തിലധികം കുട്ടികൾ ഒരു വർഷം സാന്റ മോണിക്ക വഴി പ്രോസസ്സ് ചെയ്യുന്നുണ്ട്. പല വിദേശ രാജ്യങ്ങളിലേക്കും ഉപരിപഠനത്തിനായി പോകുന്നുണ്ട്. എന്നെ സംബന്ധിച്ചോളം സാന്റ മോണിക്കയിൽ ഇപ്പോൾ കുട്ടികൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നല്ലൊരു റെപ്രസെൻറ്റേഷൻ ഓഫ് യൂണിവേഴ്സിറ്റീസ്. ഏകദേശം 600-ലധികം യൂണിവേഴ്സിറ്റീസും കോളേജസിൻ്റെ ഡയറക്റ്റ് ആയിട്ടുള്ള ഓതറൈസ്ഡ് ആയിട്ടുള്ള റെപ്രസെൻറ്റേറ്റീവ് ആണ് സാന്റ മോണിക്ക. റെഗുലറായിട്ട് ഈ പറയുന്ന രാജ്യങ്ങളിൽ ഓരോ വർഷവും വരുന്ന ചേഞ്ചസ്, പുതിയ പുതിയ പോളിസീസ്, പുതിയ പുതിയ സ്കീംസ്, ഗവൺമെൻറ് അനൗൺസ് ചെയ്യുന്ന സ്കോളർഷിപ്പ് സ്കീംസ്, അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ.
ഓക്കെ, എനിക്ക് തോന്നുന്നത് ഈ പരാതികൾ സീറോ ആക്കാൻ നിങ്ങളെടുക്കുന്ന മുൻകരുതൽ എനിക്ക് മനസ്സിലായി. പക്ഷേ എപ്പോഴെങ്കിലും നമ്മൾ ശ്വാസം മുട്ടിപ്പോയ അന്തരീക്ഷം ഉണ്ടായിട്ടുണ്ടോ ഈ യുദ്ധമല്ലാതെ?
ഇതുമല്ലാതെ ഏറ്റവും കൂടുതൽ കോവിഡ് കാലത്തെ അതിജീവിച്ച് ഞങ്ങൾ ഇവിടുന്ന് ഒരുപാട് കുട്ടികൾ പോകാനുണ്ടായിരുന്നു.
കോവിഡ് കാലം അല്ലേ? ആ ആ
അന്ന് ഇന്ത്യയിൽ നിന്ന് ആരും ഇവിടുന്ന് അങ്ങോട്ട് യാത്ര ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഞങ്ങൾ ഒരു 10-12ഓളം ഫ്ലൈറ്റുകൾ കൊച്ചിയിൽ നിന്ന് കാനഡയിലേക്ക് ഡയറക്റ്റ് ചാർട്ടർ ഫ്ലൈറ്റ് റെഡിയാക്കി ആൾക്കാരെ അവിടെ എത്തിച്ചു. കാരണം അത് വലിയൊരു വെല്ലുവിളിയായിരുന്നു. കുട്ടികൾ ഇവിടെ ഫീസും അടച്ച് എല്ലാം വളരെ ബുദ്ധിമുട്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇത്രയും ഭയങ്കര റിസ്ക്കാണ്. അന്നത്തെ കാലത്ത് RT-PCR കേരളത്തിൻ്റെ ഇന്ത്യയുടെ അംഗീകരിക്കുകയില്ല. വേറൊരു രാജ്യത്ത് പോയി ഈ ഫ്ലൈറ്റിന് കൊണ്ട് അവരെ ഇറക്കി അവിടുന്ന് പിന്നെ അവരെ RT-PCR ആ രാജ്യത്തെ എടുത്ത് ആ രാജ്യത്ത് വീണ്ടും വേറെ ഫ്ലൈറ്റിൽ കൊണ്ടുപോയിട്ടൊക്കെയാണ് കാനഡയിൽ എത്തിച്ചത്.
എനിക്ക് തോന്നുന്നത് അങ്ങേക്ക് ഇത് കൂടാതെ തന്നെ ഇപ്പം വേദിക് IAS academy ഉണ്ട് അല്ലേ?
ഉണ്ട്.
അതുപോലെ IIIT അതിൻ്റെ സ്ഥാപനം വരുന്നു. അപ്പോൾ ഈ IAS academy എന്ന് പറയുന്നത് അതിൻ്റെ കോൺസെപ്റ്റ് എന്തായിരുന്നു ശരിക്കും? അതും അങ്ങയുടെ ഒരു തലേന്ന് ഉദിച്ച സംഭവമാണോ?
അതൊരു 8ാം ക്ലാസ് മുതൽ ഇന്നത്തെ കാലത്ത് ഒരുപാട് സർക്കാർ ടെസ്റ്റുകളുണ്ട്.
ആ
പക്ഷേ എല്ലാവരും അതിനെക്കുറിച്ച് അറിയുന്നില്ല. അപ്പോൾ 568-ലധികം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പരീക്ഷകളിലേക്ക് ആൾക്കാർ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തത്. ഒരു സ്കൂളിൽ നിന്ന് ഒരാളെങ്കിലും IAS കിട്ടണം, അല്ലെ കേരളത്തിൽ നിന്ന് ഒരുപാട് പേര് ഈ സിവിൽ സർവീസിലേക്ക് വരണമെന്നുള്ള ആഗ്രഹത്തിലാണ് ചെയ്തത്.
ഓക്കെ. അതുപോലെ ഇപ്പോൾ IIIT എന്ന് പറഞ്ഞ പുതിയൊരു സ്ഥാപനവും തുടങ്ങാൻ നിങ്ങൾ ആലോചിക്കുന്നു. അപ്പോൾ നമ്മുടെയൊക്കെ സപ്പോർട്ട് ആ സ്ഥാപനത്തിനുണ്ട് തീർച്ചയായിട്ടും. അപ്പോൾ ആ സ്ഥാപനത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്തായിരിക്കും?
തീർച്ചയായും, thank you. അത് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇൻഫർമേഷൻ ടെക്നോളജിയുടെ പാർട്ടാണ്. ഞങ്ങളതിൻ്റെ മാർക്കറ്റിംഗ് പാർട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഒരുപാട്, അതായത് ഇപ്പോൾ IT മേഖലയിൽ ഒരുപാട് സാധ്യതകളാണ് വരുന്നത്. ഒരുപാട് അഡ്വാൻസ് കോഴ്സുകളാണ് ഈ IIIT ആൾക്കാർക്ക് വേണ്ടി നൽകുന്നത്. അതും വലിയ ഫീസൊന്നുമില്ലാതെ എഞ്ചിനീയറിംഗ് കഴിഞ്ഞവർക്കും അല്ല എഞ്ചിനീയറിംഗ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഒരുപാട് ഈ മേഖലയിൽ ആധികാരികമായ കോഴ്സുകളാണ് സെൻട്രൽ ഗവൺമെൻറ് നേതൃത്വം കൊടുക്കുന്നത്.
അറിയാൻ പറ്റും. എനിക്ക് മനസ്സിലായിട്ടുള്ളത് ഈ രംഗത്ത് പ്രത്യേകിച്ച് കുട്ടികളെ വിദേശത്തേക്ക് അയക്കുന്ന, ഇപ്പോൾ സാന്താ മോണിക്ക ചെയ്യുന്ന പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരുപാട് ഏജൻസികളുണ്ട്. കേരളത്തിലെല്ലാം കൂടി എത്ര സ്ഥാപനങ്ങൾ കാണും?
ഒരു 2000-ലേറെ സ്ഥാപനമുണ്ട്.
അത്രയും ഉണ്ട്.
ഏറെ സ്ഥാപനമുണ്ട്.
2000-ലധികം കമ്പനികൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് റെഗുലേറ്റ് ചെയ്യുന്ന ആരാണ് ശരി? കാര്യം ഇതിനകത്ത് പരാതികളുണ്ടായാൽ, കാരണം കുട്ടികളുടെ ഭാവി തന്നെ അപകടത്തിലാകാൻ സാധ്യതയുണ്ടല്ലോ. കാര്യം ഇതിനകത്ത് എന്തെങ്കിലും പിഴവ് കാണിച്ചു മാത്രമല്ല, നിങ്ങളെപ്പോലെ ഇത്രയധികം കാലം പ്രവർത്തിച്ച സ്ഥാപനങ്ങൾക്കും പോലും ചിലപ്പം ആളുകൾ അവിശ്വസിച്ചെന്ന് വരാം.
അതെ അതെ.
അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ എന്താണ് ഇതിൻ്റെ ഒരു റെഗുലേഷൻ? അങ്ങനെ ഒരു സാധനം നിലവിലുണ്ടോ?
ഇപ്പം നിലവിൽ ഒരു റെഗുലേഷൻ ഇല്ല.
ഇല്ല.
ആർക്ക് വേണേലും ഇന്ത്യയിൽ ഇത് തുടങ്ങാമെന്നുണ്ട്.
തുടങ്ങാം.
പക്ഷെ നമ്മൾ ഒരുപാട് പ്രാവശ്യമായി ഗവൺമെൻറ്റിനോട് ഇതൊക്കെ പറയുന്നു.
ഇതാരാ ചെയ്യേണ്ടത്? സംസ്ഥാന സർക്കാരാണോ കേന്ദ്ര സർക്കാരാണോ?
കേന്ദ്ര സർക്കാരിനും ചെയ്യാം, സംസ്ഥാന സർക്കാരിനും ചെയ്യാം. പഞ്ചാബിൽ സംസ്ഥാന സർക്കാർ അത് ചെയ്തു കഴിഞ്ഞു.
ആഹാ,
കേരളത്തിൽ ഇത് ചെയ്യണം. കാരണം ഇതിൻ്റെ അകത്ത് മാന്യമായി നന്നായി വർക്ക് ചെയ്യുന്ന ഒരുപാട് ഏജൻസികളുണ്ട്. അവർക്ക് നല്ല രീതിയിൽ ആ റെപ്യൂട്ടേഷൻ കീപ്പ് ചെയ്യണം. എന്നാൽ ഒരുപാട് കള്ളനാണയങ്ങൾ ഈ രംഗത്ത് വരുന്നുണ്ട്. അവരെ ഒരുപാടുണ്ട്.
ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്. മാത്രമല്ല ആൾക്കാരെ കൊണ്ട് വിദേശത്ത് കടത്തി വിട്ടിട്ട് അവിടെ കൈ ഒഴിഞ്ഞാൽ അവർ വഴിയാധാരമായല്ലോ.
അത് ഓരോ ദിവസവും പത്രം എടുത്ത് നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് വാർത്തകൾ കാണുന്നുണ്ട്.
താങ്കളുടെ ഒരു ഇപ്പോൾ ഈ റിക്രൂട്ടിംഗ് ഏജൻസികൾക്കൊക്കെ എനിക്കൊന്ന് ചില സെക്യൂരിറ്റി ഡിപ്പോസിറ്റൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട് സർക്കാർ.
ഉണ്ട് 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 ഉണ്ട്.
അതിനെല്ലാം റെഗുലേഷൻ ഉണ്ടല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും കുട്ടികളെ അയക്കുന്നു, അതുപോലെ പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങയുടെ ഒരു സജഷൻ എന്താണ് ഈ കാര്യത്തിൽ?
തീർച്ചയായിട്ടും ഇതിൻ്റെ അകത്തൊരു റിക്രൂട്ട്മെൻറ്റ് ഏജൻസികൾക്ക് കിട്ടുന്ന പോലെ ഇതിനൊരു ബാങ്ക് ഗ്യാരണ്ടിയൊക്കെ വാങ്ങി ആവശ്യത്തിനുള്ള ഡോക്യുമെൻറ്റ് വാങ്ങി ഈ വിദേശത്തുള്ള യൂണിവേഴ്സിറ്റികളുമായിട്ട് ഇവർക്ക് ബന്ധമുണ്ടോ എന്നൊക്കെ പരിശോധിച്ചിട്ട് എല്ലാവർക്കും ലൈസൻസ് കൊടുക്കണമെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
അല്ല, അങ്ങനെ ഒരു സെക്യൂരിറ്റി ഡിപ്പോസിറ്റ് 1.5 ലക്ഷം അല്ല 50 ലക്ഷം 1 കോടിയൊക്കെ വാങ്ങിച്ചൊരു ഡിപ്പോസിറ്റ് നടപ്പിലാക്കിയാൽ ഇത് ക്രമീകരിക്കാമെന്ന് അങ്ങ് വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും അവർക്കൊരു ഭയം ഉണ്ടാവുമല്ലോ, ഇത്രയും പൈസ അവരുടെ ബാങ്ക് ഗ്യാരണ്ടി അവിടെ ഉണ്ടാവുമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും അതനുസരിച്ചല്ലേ അവർ എടുത്തോണ്ട് തുടങ്ങത്തില്ല.
ആ, അതിലങ്ങനെ എടുത്തിയാടി തുടങ്ങത്തുമില്ല അല്ലേ? ഓക്കെ. അപ്പോൾ ഇനിയിപ്പോൾ എങ്ങോട്ടാണ് യാത്ര? അടുത്ത യൂണിവേഴ്സിറ്റി എങ്ങോട്ടായിരിക്കും?
ഞങ്ങളിനിയിപ്പോൾ ഒരുപാട് രാജ്യങ്ങൾ, യൂറോപ്പ്, അത് ഞങ്ങൾ കൂടുതൽ കുട്ടികളെ വിടുന്ന കാനഡ, ന്യൂസിലൻഡ്, ഓസ്ട്രേലിയ, അങ്ങനെ ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രികളിലാണ്.
നിങ്ങളുടെ ഒരു എക്സ്പാൻഷൻ എങ്ങനെയാണ് ആലോചിച്ചിരിക്കുന്നത്? ആ,
അങ്ങോട്ടുള്ള കൂടുതൽ ബന്ധങ്ങൾ കൂടുതൽ ഇനിയും വിപുലപ്പെടുത്താനുണ്ട്, ഇനിയും ഒരുപാടുണ്ട്.
പോകാത്ത ഭൂഖണ്ഡം ഏതാ ഇപ്പോൾ? ഇല്ല.
എല്ലായിടത്തും
എനിക്ക് തോന്നുന്നത് ഈ വർഷം കടക്കുമ്പോൾ എത്ര രാജ്യങ്ങളിലേക്കാകും? ഇപ്പം 100 രാജ്യങ്ങളായല്ലോ അല്ലേ?
അതെ, ആയി.
100-ലധികമായി. ഓക്കെ.
അപ്പോൾ എന്തായാലും സാന്താ മോണിക്ക നന്നായി നടക്കട്ടെ.
ഓക്കെ,
മാത്രമല്ല കുട്ടികളോടുള്ള കുറച്ചുകൂടെ ഒരു റെസ്പോൺസിബിലിറ്റി നന്നായിട്ട് കൊണ്ടു നടക്കട്ടെ. Okay, thank you for joining in morning show.
തീർച്ചയായിട്ടും. Thank you, thank you, thank you.
എനിക്ക് തോന്നുന്നത് ഇത് ഒരുപാട് ആളുകൾ ഉന്നയിക്കുന്ന ചില സംശയങ്ങൾക്കാണ് അങ്ങ് മറുപടി പറയുന്നത്. നമ്മൾ ഇനിയും കാണും. Okay, thank you, thank you, bye.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. Thank you, thank you.
പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അറിയുന്നത് പോലെ വിദേശത്തേക്ക് വിദ്യാർത്ഥികളെ അയക്കുന്ന പ്രശസ്തമായ സ്ഥാപനം സാന്റാ മോണിക്ക ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൻ്റെ chairman and managing director Denny Thomas വട്ടക്കുന്നേലാണ് നമ്മളോട് സംസാരിച്ചത്. ഒരുപക്ഷെ ഒരു ക്രമീകരണം, റെഗുലേഷൻ സംസ്ഥാന സർക്കാർ തീർച്ചയായിട്ടും ഈ രംഗത്ത് കൊണ്ടുവരണം. കാരണം കള്ളനാണയങ്ങൾ വഴി കുട്ടികൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ അത് അവർക്ക് തീർത്താൽ തീരാത്ത നഷ്ടമാവും, അവരുടെ ഭാവി അപകടത്തിലാവും. സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പും തൊഴിൽ വകുപ്പും ഒക്കെ ഈ കാര്യം ശ്രദ്ധിക്കട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത്.